Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടെക്നിക്കപരമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ഏഴ് പതിനഞ്ച്, പൂജ്യം മൂന്ന് നാൽപ്പത്തൊമ്പത്, തൊണ്ണൂറ്റഞ്ച് ഇരുപത്, എഴുപത്തെട്ട് മുപ്പത്, മുപ്പത്തിമൂന്ന് അറുപത്തഞ്ച്, പൂജ്യം ആറ് എൺപത്തൊന്ന്, പത്ത് തൊണ്ണൂറ്, നാൽപ്പത്താറ് എഴുപത്, തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തൊന്ന്, എഴുപത്തൊന്ന് പത്തൊമ്പത്, അറുപത്തേഴ് ഇരുപത്, പതിനാറ് എൺപത്തഞ്ച്, അറുപത്തൊമ്പത് ഇരുപത്തെട്ട്, പതിനഞ്ച് മുപ്പത്, എൺപത് അറുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ധനലക്ഷ്മി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ധനലക്ഷ്മി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വേണ്ടി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.